IPL 2025 സീസണിലെ ഗ്ലാമർ പോരാട്ടം അടുത്ത ഞായറാഴ്ച നടക്കാനിരിക്കുകയാണ്. 5 തവണ വീതം കിരീടം ചൂടി ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള പോരാട്ടത്തിന് ചെന്നൈയുടെ ഹോം സ്റ്റേഡിയമായ ചെപ്പോക്കിലാണ് മത്സരം. ജയത്തോടെ തന്നെ സീസണിന് തുടക്കം കുറിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരിക്കും ഈ പവർ ഹൗസുകൾ മുഖാമുഖം നേരിടുന്നത്. അതേസമയം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മികച്ച പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചെന്നൈ സൂപ്പർ കിങ്സിനായി ഇത്തവണ ഓപ്പൺ ചെയ്യുന്നത് നായകൻ Ruturaj ഗെയ്ക്വാദും ന്യൂസിലാൻഡ് താരം രച്ചിൻ രവീന്ദ്രയും ചേർന്നായിരിക്കും. ഇന്ത്യൻ ടീമിന്റെ ഭാഗമല്ലെങ്കിലും IPL-ൽ Ruturaj മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കാറുണ്ട്. രച്ചിനാവട്ടെ ലോക ക്രിക്കറ്റിലെ പുതിയ ബാറ്റിംഗ് സെൻസേഷനായി മാറിക്കഴിഞ്ഞു. മൂന്നാമനായി ചെന്നൈക്കായി ക്രീസിലെത്തുക ഇന്ത്യൻ താരം രാഹുൽ ത്രിപാഠി തന്നെ. ശേഷം മധ്യനിരയിൽ നാലാമനായി സ്പിന്നർമാരുടെ അന്തകനായ ശിവം ദുബെയും കളിക്കും. പിന്നാലെ മറ്റൊരു ഇന്ത്യൻ ഓൾറൗണ്ടർ ദീപക് ഹൂഡ കളിക്കാനിറങ്ങും. ആറാം നമ്പറിലെത്തുക English seam bowling allrounder Sam കറനായിരിക്കും. ശേഷം ഏഴാമനായി ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര Jadeja യും എട്ടാമനായി ഇതിഹാസ താരവും വിക്കറ്റ് കീപ്പറുമായ MS Dhoni യും കളിക്കും. ശേഷം ചെന്നൈയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ ചെന്നൈക്കായി ഒമ്പതാം നമ്പറിൽ കളിക്കുക ഇന്ത്യയുടെ വെറ്ററൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ Ashwin ആയിരിക്കും. വലിയൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം തന്റെ പഴയ തട്ടകമായുള്ള CSKയിലേക്ക് അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് കൂടിയാണ് ഈ സീസണിലേത്. Ashwin ന് ശേഷം അഫ്ഗാനിസ്ഥാൻ സ്പിന്നർ നൂർ അഹമ്മദും ശേഷം ശ്രീലങ്കൻ പേസർ മതീഷ പതിരാന എന്നിവരും CSK 11-ലുണ്ടാവും. ചെന്നൈയുടെ ഈ പ്ലേയിങ് 11 എടുത്തു നോക്കിയാൽ സ്പിന്നറെയാണ് എടുത്തു പറയേണ്ടത്. കാരണം രച്ചിൻ രവീന്ദ്ര, ദീപക് ഹൂഡ, രവീന്ദ്ര Jadeja, നൂർ അഹമ്മദ്, Ashwin എന്നിവരെല്ലാം സ്പിന്നിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരാണ്. ഇതിനെല്ലാം കാരണം ചെന്നൈയുടെ 7 മത്സരങ്ങളും നടക്കാൻ പോകുന്നത് മഞ്ഞക്കടലായ ചെപ്പോക്കിലാണ്. ചെപ്പോക്ക് പിച്ചെടുത്തു നോക്കിയാൽ സ്പിന്നിന് ഏറെ തുണയ്ക്കുന്ന പിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് സ്പിന്നിന് ഏറെ പ്രാധാന്യം നൽകാൻ പോകുന്നത്.